പെൻഷൻ കണക്കുകൾ നിരത്തി എൽ ഡി എഫ് പ്രചരണം മുന്നേറുകയാണ്. അറുന്നൂറാണോ ആയിരത്തി അറുന്നൂറാണോ വലുതെന്ന് ചോദിച്ചാൽ യു ഡി എഫുകാർ കുഴയും. ഉത്തരമെന്തായാലും ഉമ്മൻചാണ്ടി സർക്കാരാണ് പെൻഷൻ കൊടുത്തതെന്ന് പറഞ്ഞ് തടിയൂരുകയും ചെയ്യും. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അറുന്നൂറ് രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാക്കിയത് എൽ ഡി എഫ് സർക്കാരാണെന്ന് സമ്മതിക്കാൻ വല്ലാത്ത മടിയാണ്. അതുമാത്രമല്ല, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മുപ്പത്തിനാല് ലക്ഷം പേർക്ക് നൽകിയിരുന്ന ക്ഷേമ പെൻഷൻ ഇന്ന് അറുപത്തിരണ്ട് ലക്ഷം പേർ വാങ്ങുന്നുണ്ട്. അറുന്നൂറ് രൂപ തന്നെ ഉമ്മൻചാണ്ടി പതിനെട്ട് മാസം കുടിശ്ശികയാക്കിയില്ലേ എന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്നാകും ഉത്തരം. ആന്റണിയുടെ കാലത്ത് എ കെ ആന്റണി സർക്കാർ ഇരുപത്തെട്ട് മാസം പെൻഷൻ മുടക്കിയ കാര്യം കൂടി ഓർമ്മിപ്പിച്ചാലോ? എൽ ഡി എഫ് സർക്കാർ മാസാമാസം പെൻഷൻ നൽകാനാണ് പെൻഷൻ കമ്പനിക്ക് രൂപം നൽകിയത്. എന്നാൽ ഈ പെൻഷൻ കമ്പനിയെ തകർക്കാനാണ് കേന്ദ്ര ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നത്. പെൻഷൻ കമ്പനി എടുക്കുന്ന വായ്പ സംസ്ഥാന സർക്കാരിന്റെ വായ്പയായി കണക്കാക്കി സംസ്ഥാനത്തിന്റെ വായ്പാ വിഹിതം വെട്ടിക്കുറച്ചു. ഈ ശ്രമത്തിന് കൈയടിക്കുകയാണ് യു ഡി എഫ്. കൂടാതെ സംസ്ഥാന സർക്കാർ അറുപത്തി രണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ നൽകുമ്പോൾ അതിൽ കേന്ദ്രവിഹിതമുള്ളത് ആറ് പോയിന്റ് എട്ട് എട്ട് ലക്ഷം പേർക്ക് മാത്രം. അതും തുച്ഛമായ തുക. വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയിൽ യഥാക്രമം ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് രൂപ വീതം മാത്രമാണ് കേന്ദ്രവിഹിതമുള്ളത്. ഇതും കുടിശ്ശികയാണ്. അതുകൂടി ചേർത്താണ് സംസ്ഥാന സർക്കാർ പെൻഷൻ നൽകുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിലാണ് കേന്ദ്രവിഹിതം പി എഫ് എം എസ് സംവിധാനം വഴി കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകുമെന്നറിയിച്ചത്. ഇത് കൃത്യമായി ലഭിക്കാത്തതിനാൽ സംസ്ഥാന സർക്കാർ മുൻകൂറായി പണം നൽകുകയും തുടർന്ന് റീഇംബേഴ്സ്മെന്റിനായി കേന്ദ്രത്തെ സമീപിക്കുകയുമാണ് പതിവ്.